ഹലോ, നമസ്കാരം. നമുക്കിന്ന് നവോത്ഥാന നായകന്മാരിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നവോത്ഥാന നായകനാണ് sahodaranayyappan. അപ്പോൾ നമുക്കിന്ന് സഹോദരൻ അയ്യപ്പനെ കുറിച്ച് പഠിക്കാം. അദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനായിരുന്നു. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് sahodaranayyappan ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എറണാകുളം ജില്ലയിലെ ചെറായിയാണ്. അപ്പോൾ എറണാകുളം ജില്ലയിലെ ചെറായിലാണ് sahodaranayyappan ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് കുമ്പളത്ത് പറമ്പിൽ കൊച്ചുവാവു വൈദ്യർ ആയിരുന്നു. മാതാവ് ഉണ്ണൂലി, പത്നി പാർവതി. അദ്ദേഹം അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മാർച്ച് ആറിനാണ്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സഹോദര സംഘം സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് സഹോദര സംഘം സ്ഥാപിച്ചത്. ഇനി സഹോദര സംഘത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ജാതി നശീകരണമായിരുന്നു സഹോദര സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ജാതി നശീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് അദ്ദേഹം രൂപീകരിച്ചതാണ് സഹോദര സംഘം. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് രൂപീകരിച്ചത്. ഇനി ഈ sahodaranayyappan മിശ്രഭോജനം എന്ന് പറയുന്ന ഒരു മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചിരുന്നു. ഈ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലം ചെറായിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് മിശ്രഭോജനത്തിന് തുടക്കമിട്ടത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറായിൽ വെച്ചാണ് sahodaranayyappan മിശ്രഭോജനത്തിന് തുടക്കമിട്ടത്. ഇനി രണ്ടായിരത്തി പതിനേഴ് കേരള ഗവൺമെന്റ് നൂറ് വർഷം ആഘോഷിച്ച സാമൂഹിക മുന്നേറ്റമാണ് മിശ്രഭോജനം. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ആയപ്പോഴേക്കും നൂറ് വർഷമായതിൻ്റെ ആഘോഷങ്ങൾ കേരള ഗവൺമെന്റ് നടത്തി. എന്തിൻ്റെ ആഘോഷമായിരുന്നു എന്ന് ചോദിച്ചാൽ മിശ്രഭോജനത്തിൻ്റെതായിരുന്നു. ഇനി മിശ്രഭോജനം സംഘടിപ്പിച്ചതിന് ശേഷം യാഥാസ്ഥിതികർ അയ്യപ്പനെ വിളിച്ച പേരാണ് പുലയൻ അയ്യപ്പൻ. അപ്പോൾ പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? സഹോദരൻ അയ്യപ്പനാണ്. ഇനി sahodaranayyappan കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് sahodaranayyappan എന്തിലേക്ക്? കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം കൊടുത്തതും സഹോദരൻ അയ്യപ്പനാണ്. അപ്പോൾ sahodaranayyappan ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്. ഇനി കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പോൾ കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹിക നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ സഹോദരൻ അയ്യപ്പനാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയിൽ നിന്നിടുന്നു, ജാതി താൻ ഹിന്ദുമതം എന്ന് പറഞ്ഞത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ഇനി അദ്ദേഹത്തെ കുറിച്ച് നോക്കുമ്പോൾ മട്ടാഞ്ചേരിയിൽ നിന്നും സഹോദരൻ അയ്യപ്പൻ ഒരു മാസിക ആരംഭിച്ചിരുന്നു. അതിന്റെ പേരാണ് സഹോദരൻ. അപ്പോൾ സഹോദരൻ എന്ന മാസിക ആരംഭിച്ച നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. ഇനി സഹോദരൻ എന്ന മാസികയുടെ പ്രഥമ വാക്യം എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാം സഹോദരരാകുന്നു എന്നാണ് ഇതിന്റെ പ്രധാന വാക്യം. അപ്പോൾ സഹോദരൻ എന്ന മാസികയുടെ പ്രധാന വാക്യമാണ് മനുഷ്യരെല്ലാം സഹോദരരാകുന്നു. ഇനി യുക്തിവാദി മാസിക എന്ന പേരിലൊരു മാസിക അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. അതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അപ്പോൾ കൊച്ചിൻ ലെജിസ്ലേറ്റീവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അതേ വർഷം തന്നെയാണ് അദ്ദേഹം യുക്തിവാദി മാസിക ആരംഭിച്ചത്. ഇനി യുക്തിവാദി മാസികയുടെ സ്ഥാപക എഡിറ്ററാണ് ആയിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഇനി യുക്തിവാദി പത്രത്തിന്റെ ആപ്തവാക്യം എന്താണെന്ന് ചോദിച്ചാൽ യുക്തിയേന്തി മനുഷ്യന്റെ ബുദ്ധിശക്തി ഖനിച്ചതിൽ ലഭിച്ചതല്ലാതില്ലൊന്നും ലോകവിജ്ഞാന രാശിയിൽ എന്നാണ് യുക്തിവാദി പത്രത്തിന്റെ ആപ്തവാക്യം. സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച പത്രം ചോദിച്ചാൽ വേലക്കാരൻ. അപ്പൊ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച മാസിക ചോദിച്ചു കഴിഞ്ഞാൽ സഹോദരനാണ്. സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച പത്രമാണ് വേലക്കാരൻ. അതുപോലെ തന്നെ യുക്തിവാദി എന്ന പത്രവും സഹോദരൻ അയ്യപ്പൻ്റെതാണ്. ഇനി വേലക്കാരൻ, അദ്ദേഹം വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് സഹോദരൻ അയ്യപ്പൻ വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചത്. ഇനി ഡെയിലി വർക്കർ എന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തിന്റെ മാതൃകയിലാണ് വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് എന്തിന്റെ മോഡലിലാണെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് പ്രസിദ്ധീകരണമായിരുന്ന എന്തിന്റെയാണ്? ഡെയിലി വർക്കർ എന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തിന്റെ മോഡലിലാണ് അദ്ദേഹം എന്ത് വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഇനി സഹോദരൻ അയ്യപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊച്ചിയിലും തിരുവിതാംകൂറിലും തീയന്മാർക്കിടയിൽ നിലനിന്നിരുന്ന മരുമക്കത്തായം മാറ്റി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്വത്തിൽ തുല്യ അവകാശം നൽകുന്നതിനുള്ള ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചു നിയമമാക്കി മാറ്റിയ നവോത്ഥാന നായകനായിരുന്നു ആര്? സഹോദരൻ അയ്യപ്പൻ. അത് കൊച്ചിയിലും തിരുവിതാംകൂറിലുമാണ് ഈ തീയന്മാർക്കിടയിൽ ഇങ്ങനൊരു മരുമക്കത്തായ സമ്പ്രദായം നിലനിന്നിരുന്നത്. അതിൻ പ്രകാരം അത് അത് മാറ്റിയിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്വത്തിൽ തുല്യമായിട്ടുള്ള അവകാശം നൽകിയ ബില്ല് അത് പാസാക്കി നിയമസഭയിൽ അവതരിപ്പിച്ച് അത് നിയമമാക്കി മാറ്റി എന്നതും ആരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകതയാണ്? സഹോദരൻ അയ്യപ്പന്റെ ഒരു നേട്ടമാണ്. ഇനി കൊച്ചി രാജ്യത്ത് ഉത്തരവാദിത്ത ഭരണകൂടം സ്ഥാപിക്കുന്നതിന് വേണ്ടിയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കരം തിരിവ് തീരുവയുടെ അടിസ്ഥാനത്തിൽ വോട്ടവകാശം നൽകുന്നതിനെതിരെയും ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനാരായിരുന്നു? സഹോദരൻ അയ്യപ്പനായിരുന്നു. ഇനി കൊച്ചി രാജ്യത്ത് പ്രായപൂർത്തി വോട്ടവകാശം നേടിയെടുക്കുവാൻ ശക്തമായി പ്രവർത്തിച്ച നവോത്ഥാന നായകൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരായിരുന്നു? സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ വോട്ടവകാശത്തിന് വേണ്ടി, പ്രായപൂർത്തി വോട്ടവകാശം നേടിയെടുക്കുവാൻ വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിച്ചതും ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ഇനി കൊച്ചി രാജ്യത്ത് ഉത്തരവാദിത്ത ഭരണകൂടം സ്ഥാപിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കരം തീരുവയുടെ അടിസ്ഥാനത്തിൽ വോട്ടവകാശം നൽകുന്നതിനെതിരെ ശബ്ദിച്ചതും ആരായിരുന്നു? സഹോദരൻ അയ്യപ്പനായിരുന്നു. ഇനി മാവേലി നാടുവാണിടും കാലം എന്ന കവിത രചിച്ചതും സഹോദരൻ അയ്യപ്പനാണ്. ഇനി സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചെറായിലാണ്. സഹോദരൻ അയ്യപ്പന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. പത്രപ്രവർത്തനത്തിനുള്ള സഹോദരൻ പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയാണ് പി സുജാതൻ. രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹത്തിന് ആ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ പത്രപ്രവർത്തനത്തിനുള്ള സഹോദരൻ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് പി സുജാതൻ. ഏത് വർഷമായിരുന്നു? രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. ഇനി സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ ചെറായിൽ ആരംഭിച്ച സംഘടനയാണ് വിദ്യാപോഷിണി. അപ്പോൾ വിദ്യാപോഷിണി എന്ന് പറയുന്ന സംഘടന സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിലാണ്. അത് എവിടെയായിരുന്നു ആരംഭിച്ചത്? ചെറായിലായിരുന്നു ആരംഭിച്ചത്. ഇനി എസ് എൻ ഡി പി പ്രസിഡന്റായി സഹോദരൻ അയ്യപ്പൻ തിരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ എസ് എൻ ഡി പിയുടെ പ്രസിഡന്റായി സഹോദരൻ അയ്യപ്പൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അശരണരും അംഗഭംഗം സംഭവിച്ചവരുമായ വനിതകൾക്ക് വേണ്ടി സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച അഭയമന്ദിരത്തിന്റെ പേരാണ് ശാന്തി മന്ദിരം. അപ്പോൾ ശാന്തി മന്ദിരം എന്ന് പറയുന്നത് ഒരു അഭയമന്ദിരമാണ്, സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ചതാണ്. അശരണരും അംഗഭംഗം സംഭവിച്ചവരുമായ വനിതകൾക്ക് വേണ്ടിയിട്ടായിരുന്നു ആ ശാന്തി മന്ദിരം സ്ഥാപിച്ചത്. ഇനി അനാഥ കുട്ടികൾക്ക് അഭയം നൽകുവാൻ സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച ഭവനത്തിന്റെ പേരാണ് ആനന്ദഭവനം. അപ്പോൾ ആനന്ദഭവനം എന്ന് പറഞ്ഞാൽ അനാഥ കുട്ടികൾക്ക് അഭയം നൽകുവാൻ വേണ്ടി സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച ഒരു ഭവനമാണ്. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് സോഷ്യലിസ്റ്റ് പാർട്ടി. അപ്പോൾ സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി സഹോദരൻ അയ്യപ്പൻ എന്ത് ചെയ്തതാണ്? സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ്. ഇനി കേരളത്തിലെ തൊഴിലാളി സംഘടനകളുടെ സ്ഥാപക പിതാവായി അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. കേരളത്തിലെ തൊഴിലാളി സംഘടനകളുടെ സ്ഥാപക പിതാവായി അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. ശ്രീനാരായണ സേവിക സമാജം ആരംഭിച്ച നവോത്ഥാന നായകനും സഹോദരൻ അയ്യപ്പനാണ്. സ്വതന്ത്രമായി ചിന്തിക്കുക, ധീരമായി ചോദ്യം ചെയ്യുക എന്ന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകനും സഹോദരൻ അയ്യപ്പനാണ്. സ്വതന്ത്രമായി ചിന്തിക്കുക, ധീരമായിട്ട് എന്ത് ചെയ്യുക, ചോദ്യം ചെയ്യുക എന്നുള്ള ആഹ്വാനം എന്ന ആഹ്വാനം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. ഇനി വേലക്കാരൻ എന്ന മാസിക ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. എന്നാൽ മാറിപ്പോകുന്നൊരു കാര്യമുണ്ട്. വേലക്കാരൻ എന്ന സംഘടന ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. എന്നാൽ യജമാനൻ മാ സോറി കേട്ടോ, വേലക്കാരൻ എന്ന മാസിക ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. എന്നാൽ യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദാണ്. അത് മാറിപ്പോകാതിരിക്കണം, നോക്കി നോക്കി വെച്ചേക്കണം. ഇനി അടുത്തത് അയ്യപ്പൻ മാസ്റ്റർ. കർമ്മത്താൽ ചണ്ടാളൻ, കർമ്മത്താൽ ബ്രാഹ്മണർ ഇപ്രകാരം അഭിപ്രായപ്പെട്ട നഹോ നവോത്ഥാന നായകനാണ് ആര്? സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ സഹോദരൻ അയ്യപ്പന്റെ പ്രശസ്തമായ ഒരു വാക്യമാണ് കർമ്മത്താൽ തന്നെ ചണ്ടാളൻ, അതുപോലെ തന്നെ കർമ്മത്താൽ തന്നെ ബ്രാഹ്മണൻ. ഇനി അയ്യപ്പൻ മാസ്റ്റർ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവും സഹോദരൻ അയ്യപ്പനാണ്. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ചോദിച്ചാലും ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ എന്തൊക്കെയാണ്? റാണി സന്ദേശം, അഹല്യ, സഹോദരൻ കെ അയ്യപ്പൻ എന്ന പുസ്തകം, റാണി സന്ദേശം, അഹല്യ എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. ഇനി സഹോദരൻ കെ അയ്യപ്പൻ എന്ന പുസ്തകം അദ്ദേഹത്തെക്കുറിച്ച് രചിച്ചത് എം കെ സാനുവാണ്. സഹോദരൻ അയ്യപ്പൻ എന്ന പുസ്തകം എഴുതിയത് എം പി ഷീജയാണ്. അപ്പോൾ സഹോദരൻ കെ അയ്യപ്പൻ എന്ന പുസ്തകം എം കെ സാനുവാണ് എഴുതിയത്. സഹോദരൻ അയ്യപ്പൻ എന്ന പുസ്തകം എഴുതിയത് എം പി ഷീജയാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് റാണി സന്ദേശം, അഹല്യ എന്നിവ. അപ്പൊ നമുക്കിന്ന് ഇന്ന് നമ്മൾ ആരെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്? സഹോദരൻ അയ്യപ്പനെ കുറിച്ചാണ്. ഇനിയുള്ള പരീക്ഷകളിൽ നവോത്ഥാന നായകന്മാരിൽ സഹോദരൻ അയ്യപ്പനെ കുറിച്ചുള്ള ചോദ്യവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും നമ്മൾ നോക്കി വെച്ചേക്കാം. Thank you.